ക്രമപ്രശ്നങ്ങൾ, point of order, point of order, പ്രതിപക്ഷ നേതാവ്.
ഇന്നലെ നമ്മുടെ നിയമസഭാ നടപടിക്രമങ്ങളുടെ ഭാഗമായി അജണ്ടയിലുണ്ടായിരുന്ന 2024-ലെ കേരള പഞ്ചായത്ത് രാജ് രണ്ടാം ഭേദഗതി ബില്ലും 2024-ലെ കേരള മുനിസിപ്പാലിറ്റി രണ്ടാം ഭേദഗതി ബില്ല് സബ്ജക്റ്റ് കമ്മിറ്റിയുടെ പരിഗണനയ്ക്ക് അയക്കുമെന്നായിരുന്നു നമ്മുടെ അജണ്ടയിലുണ്ടായിരുന്നത്. എന്നാൽ സബ്ജക്റ്റ് കമ്മിറ്റിയുടെ പരിഗണനയ്ക്ക് അയക്കാതെ ചട്ടം 76, 77, 237 എന്നിവ ഇളവ് ചെയ്തുകൊണ്ട് ഇന്നലെ സഭ പാസാക്കിയ ദൗർഭാഗ്യകരമായ നടപടിയിലേക്ക് അങ്ങയുടെ ശ്രദ്ധ ക്ഷണിക്കുകയാണ്. സാർ, ഇന്നലെ ഞങ്ങൾ കൊടുത്തിരുന്ന റൂൾ 50 നോട്ടീസിൽ സർക്കാരിൻ്റെ അന്വേഷണം നടത്തില്ല എന്നുള്ള സർക്കാരിൻ്റെ തീരുമാനത്തിന് പ്രതിഷേധിച്ചുകൊണ്ട് ഞങ്ങൾ നടുത്തളത്തിലിറങ്ങി സമരം നടത്തിയിട്ടുണ്ടായി. അങ്ങനെ നടുത്തളത്തിലിറങ്ങി സമരം നടത്തുന്നത് ഈ സഭയിലെ ആദ്യത്തെ സംഭവമൊന്നുമല്ല. UDF ഭരണകാലത്ത് ബാർഗോളയുമായി സംബന്ധിച്ച് ഒരു ഡസനിലധികം പ്രാവശ്യം നടുത്തളത്തിൽ സമരം നടത്തിയിട്ടുണ്ട്. അതല്ലേ പ്രതിപക്ഷം പാർലമെൻറ്റിലും നിയമസഭകളിലൊക്കെ ചെയ്യുന്നതാണ്. പക്ഷേ സാർ, ആ സമയം ഉപയോഗിച്ചുകൊണ്ട് ഒരു പ്രധാനപ്പെട്ട ബില്ല്, പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുമ്പോൾ, മുനിസിപ്പൽ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുമ്പോൾ ഡീലിമിറ്റേഷൻ സംബന്ധിച്ചൊരു പ്രധാനപ്പെട്ട ബില്ല് സാർ, ഞങ്ങളത് അജണ്ടയിലുള്ളത് തിരിച്ച് സബ്ജക്റ്റ് കമ്മിറ്റിയിലേക്ക് പോകുമെന്നാണ് അജണ്ടയിലുള്ളത്. സബ്ജക്റ്റ് കമ്മിറ്റിയിൽ പോയി സബ്ജക്റ്റ് കമ്മിറ്റിയിൽ ചർച്ച നടത്തി സബ്ജക്റ്റ് കമ്മിറ്റി റിപ്പോർട്ട് ചെയ്ത പ്രകാരമുള്ള ബില്ല് അംഗങ്ങളുടെ ഇടയിൽ സർക്കുലേറ്റ് ചെയ്ത് അംഗങ്ങൾക്ക് ഭേദഗതികൾ കൊടുക്കാനുള്ള സമയം കൊടുത്ത് ആ ഭേദഗതികൾ വെച്ചുകൊണ്ട് രണ്ടാം വായനയ്ക്കും മൂന്നാം വായനയ്ക്കുള്ള അവസരം നൽകണം. ഇതല്ലോ ബില്ല് പാസ്സാക്കുന്നതിൻ്റെ നടപടിക്രമം. സാർ, ആ നടപടിക്രമങ്ങളെ മുഴുവൻ കാറ്റിൽ പറത്തിക്കൊണ്ട് ഞങ്ങൾ ഇന്നലെ പ്രതിഷേധിച്ചു എന്ന ഒറ്റ കാരണം പറഞ്ഞുകൊണ്ട് ആ ബില്ല് പാർലമെന്റിൽ മോഡി ഗവൺമെന്റ് ബില്ല് പാസ്സാക്കുന്നത് പോലെ ഒരു മോഡി ശൈലിയിൽ ഇന്നലെ ഇവിടെ ബില്ല് പാസ്സാക്കിയുണ്ടായത്. സാർ, അത് ഒരു കാരണവശാലും അനുവദിക്കാൻ പാടില്ല. കേരള നിയമസഭയ്ക്ക് ബില്ലുകൾ പാസ്സാക്കുന്നതിൻ്റെ ഒരു പാരമ്പര്യമുണ്ട്. ആ പാരമ്പര്യത്തെ കളഞ്ഞു കുളിച്ചുകൊണ്ട് ജനാധിപത്യ സംവിധാനത്തെ ഇല്ലാതാക്കിക്കൊണ്ട്, ഈ നിയമസഭയുടെ പാരമ്പര്യത്തെ ഇല്ലാതാക്കിക്കൊണ്ട്, ഈ നിയമസഭയുടെ സവിശേഷതകളെ ഇല്ലാതാക്കിക്കൊണ്ടുള്ള ഏകപക്ഷീയമായ ഒരു നടപടിയായിരുന്നു ഇന്നലെ ചെയ്തത് എന്ന് പറയുന്നതിൽ ഖേദമുണ്ട് സാർ. സാർ, ഇത് ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്തൊരു കാര്യമാണ്. ഇത്രയും വലിയൊരു തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ട് ഇത്രയും വലിയൊരു ആഘാതം കിട്ടിയിട്ടും ഇതുപോലെ ധാർഷ്ട്യം നിറഞ്ഞ ധിക്കാരം നിറഞ്ഞ ഒരു നിലപാട് സ്വീകരിക്കാൻ പാടില്ല. ഇത് എല്ലാ സാമാജികർക്കും, പ്രതിപക്ഷത്തിന് മാത്രമുള്ളതല്ല, എല്ലാ സാമാജികർക്കും ഭേദഗതികൾ. ഞങ്ങളൊക്കെ ഭരണകക്ഷിയിൽ ഉള്ളപ്പോഴും നൂറുകണക്കിന് ഭേദഗതികൾ അവതരിപ്പിച്ച് ബില്ലിൽ സംസാരിക്കുന്ന ആളുകളാണ്. പ്രതിപക്ഷത്തിന്റെ മാത്രം പ്രശ്നമല്ല, എല്ലാ നിയമസഭാ സാമാജികർക്കും കിട്ടേണ്ട എന്ത് ധൃതിയാണ് സാർ ഉണ്ടായത്? അൺനെസസറി ഹേസ്റ്റ് അല്ലേ, അനാവശ്യമായ ധൃതി. ഈ സഭ എത്ര ദിവസം സമ്മേളിക്കുന്നുണ്ട്? ഈ സഭയ്ക്ക് മുഴുവൻ അപമാനകരമായ സംഭവമാണ് നടന്നത്. അങ്ങ് ഇക്കാര്യത്തിൽ ഒരു കൃത്യമായ റൂളിംഗ് നടത്തണം എന്ന് പറയണം. ബഹുമാനപ്പെട്ട മന്ത്രി ഇന്നലെ മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു, അനൗപചാരികമായി ഞങ്ങളിത് സമ്മതിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. അങ്ങേ പോലെ ഒരാളത് പറയാൻ പാടില്ല. ഒരു തരത്തിലുള്ള ചർച്ചയും Kerala ത്തിൽ പ്രതിപക്ഷവുമായിട്ട് ഈ വിഷയത്തിൽ നടത്തിയിട്ടില്ല. ഞങ്ങൾ ഒരിക്കലും സമ്മതിക്കില്ല. ഡീലിമിറ്റേഷൻ ബില്ല് ഞങ്ങൾ കൂടി പങ്കെടുത്ത് ഞങ്ങളുടെ അഭിപ്രായം കൂടി വന്ന് ഞങ്ങളുടെ ഭേദഗതികൾ കൂടി വന്നല്ലേ പാസ്സാക്കേണ്ടത്. അപ്പൊ ഇല്ലാത്ത കാര്യം മാധ്യമപ്രവർത്തകരോട് മന്ത്രി പറഞ്ഞു. അതിലുകൂടെ പ്രതിഷേധം പറയുകയാണ്. ഞങ്ങളുമായിട്ട് ഒരിക്കലും ഒരു തരത്തിലുള്ള സംഭാഷണവും ഗവൺമെന്റ് നടത്തിയിട്ടില്ല. സാധാരണ പാർലമെന്ററി മന്ത്രിയോ ബന്ധപ്പെട്ട മന്ത്രിയോ സംസാരിക്കും. എന്താ നിങ്ങൾ എന്ത് വാശി, ആരോടാണ് വാശി തീർത്തത്? സഭയ്ക്കൊരു പേരില്ലേ? മറ്റ് സഭകളിൽ നിന്ന് വ്യത്യസ്തമായി ആ സഭയുടെ പേരിനാണ് ഇവിടെ മോശമായി ഉണ്ടായത്. എന്ത് നേട്ടമാണ് നിങ്ങൾക്കുണ്ടായത്? നിങ്ങൾക്ക് ഇത്രയും വലിയ ഭൂരിപക്ഷം ഇല്ലേ? നിങ്ങൾക്ക് ഇത്രയും ആളുകളുടെ ഭൂരിപക്ഷം ഇല്ലേ? ആ ഭൂരിപക്ഷം കൊണ്ട് നിങ്ങൾക്ക് പാസ്സാക്കാമല്ലോ. അല്ലാതെ ഞങ്ങൾ ചെയ്യും. ഇതൊരു നല്ല നടപടിയല്ല സാർ. അതിനെ ഞാൻ ശക്തിയായി എതിർക്കുന്നു. I register my protest.
Yes, Shri Ramesh.
ഞങ്ങൾ ഒരു കാരണവശാലും ഇത് ആവർത്തിക്കാൻ പാടില്ല എന്നുകൂടി അങ്ങയോട് വിനയപൂർവ്വം പറയുന്നു.
Yes. Yes, Shri Ramesh Chennithala.
Sir, 1980-ലാണ് subject കമ്മിറ്റികൾ നിലവിൽ വന്നത്. 40 വർഷമായി Kerala നിയമസഭയുടെ ചരിത്രത്തിൽ ഏറ്റവും സുപ്രധാനമായ തീരുമാനമായിരുന്നു സബ്ജക്റ്റ് കമ്മിറ്റിയുടെ. സർ, ലോക്സഭാ സ്പീക്കറായിരുന്നു, ഞാനന്ന് ലോക്സഭാ മെമ്പറായിരുന്നു. ലോക്സഭാ സ്പീക്കറായിരുന്ന ശിവരാജ് പാട്ടീൽ Kerala ത്തിൽ നടപ്പാക്കിയ സബ്ജക്റ്റ് കമ്മിറ്റിയെ പഠിച്ചിട്ടാണ് ലോകസഭയിൽ സ്റ്റാൻഡിംഗ് കമ്മിറ്റികളും അതോടൊപ്പം രൂപം കൊടുത്തത്. സാറേ, India ക്ക് തന്നെ മാതൃകയായ 1980 മുതൽ തുടർന്ന് വരുന്നൊരു കീഴ്വഴക്കം എന്തിനാണ് സാർ ഇന്നലെ ഇത്ര ഹേസ്റ്റായി അനാവശ്യമായൊരു തിടുക്കം കാണിച്ചതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. സർ, ചട്ടം 76(1), 77, 237 താൽക്കാലികമായി സസ്പെൻഡ് ചെയ്യാൻ ഗവൺമെൻറ് തീരുമാനിച്ചതിൻ്റെ ഉദ്ദേശശുദ്ധി പിടികിട്ടുന്നില്ല സാർ. സാർ, ഇവിടെ ചൂണ്ടിക്കാണിച്ച പോലെ നമ്മൾ പല സുപ്രധാനമായ നിയമനിർമ്മാണങ്ങൾക്ക് സാക്ഷ്യം വഹിച്ചിട്ടുള്ള സഭയാണിത്. നമ്മുടെ സഭ രാജ്യത്തിനാകമാനം മാതൃകയാണ്. ക്രിയാത്മകമായ ചർച്ചകളിലൂടെയാണ് നമ്മളത് പരിപാലിച്ചു പോന്നിട്ടുള്ളത്. സർ, സുപ്രീം കോടതി ഉൾപ്പെടെയുള്ള നിയമ സംവിധാനങ്ങൾ ഈ കാര്യത്തിൽ കേന്ദ്ര സർക്കാരിനെ പലപ്പോഴും നിശിതമായി വിമർശിച്ചിട്ടുണ്ട്. എന്നാൽ Kerala niyamasabha ഈ ദുഷ്പ്രവണതകൾക്ക് എതിരായിട്ടാണ് ഇന്ന് നിലകൊണ്ടിട്ടുള്ളത്. അടുത്ത കാലത്തായി നമ്മുടെ സഭാ നടത്തിപ്പിലും ചില ഏകാധിപത്യ പ്രവണതകൾ കടന്നുകൂടുന്നുണ്ട്. സർ, നമ്മൾ ഇതിനിടയിൽ നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, Kerala ത്തിൽ 15ഓളം ബില്ലുകൾ മാത്രമാണ് ഇതുവരെ ആകെ സബ്ജക്റ്റ് കമ്മിറ്റികൾ നിലവിൽ വന്ന ശേഷം ആകെ 15ഓളം ബില്ലുകൾ മാത്രമാണ് സഭാചട്ടങ്ങൾ സസ്പെൻഡ് ചെയ്ത് പാസ്സാക്കിയിട്ടുള്ളത്. അത്തരം സന്ദർഭങ്ങളിൽ പോലും പ്രതിപക്ഷത്തിൻ്റെ കൂടി അനുവാദത്തോടെയും BSCയുടെ അംഗീകാരത്തോടെയുമാണ് അത് നടപ്പാക്കിയിട്ടുള്ളത്. അങ്ങേക്ക് വേണമെങ്കിൽ റെക്കോർഡുകൾ പരിശോധിക്കാവുന്നതാണ്. അനിയന്ത്രിതമായ ബഹളങ്ങൾ കാരണം സഭാ നടപടികൾ തുടർച്ചയായി തടസ്സപ്പെടുന്ന സാഹചര്യത്തിലും സഭാതലത്തിൽ പ്രതിപക്ഷ അംഗങ്ങളുടെ സത്യാഗ്രഹം നടക്കുമ്പോഴും ഇലക്ഷൻ പ്രഖ്യാപനം വരുന്ന അപൂർവമായ സന്ദർഭങ്ങളിലും മാത്രമാണ് അതും ഫിനാൻസ് ബില്ലുകൾ മാത്രം ഇത്തരത്തിൽ പാസ്സാക്കിയിട്ടുള്ളതാണ് എൻ്റെ ഓർമ്മ. സാർ, കേരള പഞ്ചായത്തി രാജ് രണ്ടാം ഭേദഗതി ബില്ലും കേരള മുനിസിപ്പാലിറ്റി രണ്ടാം ഭേദഗതി ബില്ലും ഇത്തരത്തിൽ തിടുക്കത്തിൽ പാസ്സാക്കേണ്ട യാതൊരു ആവശ്യവുമില്ല എന്ന് എല്ലാവർക്കും ബോധ്യമുള്ള കാര്യമാണ്. സാർ, ഈ രണ്ട് ബില്ലുകളും 2020 സർക്കാർ കൊണ്ടുവന്നതാണ്. അന്ന് പ്രതിപക്ഷം ഉന്നയിച്ച തടസ്സവാദങ്ങളെ മറികടന്ന് നിർബന്ധ ബുദ്ധിയോടെ ഈ ബില്ലുകൾ അന്ന് സർക്കാർ പാസ്സാക്കിയെടുത്തു. എന്നാൽ കോവിഡ് വന്ന സാഹചര്യത്തിൽ ഡീലിമിറ്റേഷൻ്റെ പ്രോസസ്സുമായി മുന്നോട്ട് പോകാൻ കഴിയാത്തത് കൊണ്ടാണ് അന്ന് ആ ബില്ല് ആ നിയമം ലാപ്സായത്. സാർ, ഇക്കാര്യത്തിൽ പല യു ടേണുകളും ഗവൺമെൻറ് എടുത്തു എന്നുള്ളത് വസ്തുതയാണ്. സാർ, നമ്മുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട ഈ രണ്ട് സുപ്രധാന ബില്ലും ഒരു ചർച്ചയും കൂടാതെ പാസ്സാക്കുന്നത് ഒരു പുതിയ കീഴ്വഴക്കം സൃഷ്ടിക്കും. ഇത് പാർലമെൻ്ററി ജനാധിപത്യത്തിന് ചേരുന്ന ഒരു നടപടിയല്ല.
Yes.
സഭയെയും അതിലെ കമ്മിറ്റികളുടെയും അംഗങ്ങളുടെയും അവകാശത്തെ കവർന്നെടുക്കുന്ന ഒരു പുതിയ കീഴ്വഴക്കം അമിതാധികാര പ്രവണത വർദ്ധിപ്പിക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. സാർ, അംഗങ്ങളുടെയും സഭാ കമ്മിറ്റികളുടെയും സ്വാതന്ത്ര്യവും അവകാശവും സംരക്ഷിക്കാൻ സ്പീക്കർക്ക് ബാധ്യതയുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ ഇത്തരമൊരു സാഹചര്യം ഒഴിവാക്കാൻ ബഹുമാനപ്പെട്ട സ്പീക്കറുടെ ഭാഗത്തുനിന്ന് റൂളിംഗ് ഉണ്ടാകണം എന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു.
Shri N Shamsuddin.
ഇന്നലെ പാസാക്കുകയും ഇവിടെ ചർച്ചകളും നടപടിക്രമങ്ങളും പൂർത്തീകരിക്കാതെ പാസാക്കി അംഗീകരിച്ച ഈ രണ്ട് ബില്ലുകളുടെ കാര്യത്തിൽ സർ വളരെ വലിയ ചട്ടലംഘനമാണ് നടന്നിട്ടുള്ളത് സർ. ഇവിടെ ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവും മുൻ പ്രതിപക്ഷ നേതാവും ഒക്കെ ചൂണ്ടിക്കാണിച്ച പോലെ നമ്മുടെ നിയമസഭാ ചട്ടങ്ങളുടെ 237-1 പ്രകാരം ഒരു ധനവിനിയോഗ ബിൽ അല്ലാതെയുള്ള ഏതൊരു ബില്ലും സെലക്ട് കമ്മിറ്റിക്ക് അയച്ചു കൊടുത്തിട്ടില്ല എങ്കിൽ അതിൻ്റെ പേരിൽ സ്വീകരിച്ചിട്ടുള്ള പ്രമേയത്തിന്മേൽ സഭ അതിൻ്റെ പൊതു തത്വങ്ങൾ അംഗീകരിച്ച ശേഷം അത് സംബന്ധിച്ച് ഏതെങ്കിലും ഭേദഗതികൾ ലഭിച്ചിട്ടുണ്ടെങ്കിൽ ആ ഭേദഗതികളോടൊപ്പം ആ ബില്ലിൻ്റെ വിഷയം ഏത് സബ്ജക്റ്റ് കമ്മിറ്റിയുടെ അധികാര പരിധിയിലാണോ വരുന്നത് ആ സബ്ജക്റ്റ് കമ്മിറ്റിക്ക് വിശദമായ പരിശോധനയ്ക്ക് വേണ്ടി അയച്ചു കൊടുക്കേണ്ടതാണ്. ഇത് നമ്മളുടെ പ്രൊസീജിയർ റൂളിൽ എഴുതി വെച്ചിട്ടുള്ള കാര്യമാണ്. ഈ പ്രൊസീജിയർ റൂളിൽ ഇങ്ങനെ ഇരിക്കെ അതിനെ നഗ്നമായി അവഗണിച്ചുകൊണ്ട് ഇവിടെ ഇന്നലെ ബില്ല് പാസാക്കിയത് ശരിയായില്ല. മറ്റൊരു കാര്യം, നമ്മളുടെ വിഷയനിർണയ സമിതികളുടെ സബ്ജക്ട് കമ്മിറ്റികളുടെ ആഭ്യന്തര പ്രവർത്തന ചട്ടം 9(1) പ്രകാരം സബ്ജക്ട് കമ്മിറ്റികൾ നിയമനിർമ്മാണം സംബന്ധിച്ച പരിശോധനകൾക്കുള്ള പ്രത്യേക വ്യവസ്ഥ അനുശാസിക്കുന്നു.
Yes. Yes.
അതുപ്രകാരം ധനവിനിയോഗ ബില്ലൊഴികെയുള്ളത് നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇങ്ങനെ പരിശോധിക്കേണ്ടതാണ്.
Yes, yes.
അപ്പൊ സർ, ഇവിടെ ഉള്ളത് ഇപ്പോ ഈ രണ്ട് ബില്ലിലും നമ്മൾ കാണേണ്ടത് 10-15 കൊല്ലത്തിന് ശേഷമാണ് നമ്മുടെ സംസ്ഥാനത്ത് വാർഡുകൾ സംവിധാനിക്കാൻ പോകുന്നത്. അപ്പൊ ഇവിടെ ഗവൺമെന്റ് ഈ ബില്ലിൽ പറയുന്നത് ഓരോ വാർഡുകളാണ് കൂട്ടുന്നതെന്നാണ്. ഇവിടെ വ്യത്യസ്തമായ അഭിപ്രായങ്ങൾ നിങ്ങൾക്കുണ്ടാവും, നമുക്കുണ്ട്, നിങ്ങൾക്കുണ്ട്. കാരണം ഈ സാഹചര്യത്തിൽ ഒരു വാർഡ് കൂട്ടിയാൽ മതിയോ? ആ ചർച്ച ഇനി എവിടെ പറയും? ബില്ല് പാസ്സാക്കിയില്ലേ?
ഈ ഒരു വാർഡ് കൂട്ടിയാൽ മതിയോ? ഇതിന്റെ മാനദണ്ഡം എന്താണ്? ഇതിന് ഒരുപാട് ലിറ്റിഗേഷൻ വരെ ഈ കാര്യത്തിൽ നിയമപ്രശ്നങ്ങൾ വരെ ഉണ്ടാകും.
Yes,
കാരണം ഏത് പഞ്ചായത്തിലും ഒരു വാർഡ് കൂട്ടിയാൽ മതി. കൂടുതൽ ജനസംഖ്യ ഉള്ളിടത്തും ജനസംഖ്യ കുറഞ്ഞിടത്തും ഒക്കെ ഒന്ന് കൂട്ടിയാൽ മതിയോ? അതിനാണ് നിങ്ങൾ മിനിമം ലിമിറ്റും maximum ലിമിറ്റും, പറയട്ടെ സാർ, മിനിമം ലിമിറ്റും മാക്സിമം ലിമിറ്റും മാത്രം മാറ്റിയത്.
please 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 please,
അപ്പൊ ഇത് ജനാധിപത്യ വിരുദ്ധമാണ്.
repetition ആണ്.
എന്താണ് ബില്ല്? ബില്ല് വളരെ വിശദമായ ചർച്ച വേണമെന്നുള്ളതാണ്. അതുകൊണ്ടാണ് ബില്ലിന്റെ ചർച്ചയ്ക്ക് ടൈം ലിമിറ്റ് പോലും വെക്കാത്തത്. അതെന്തിനാ? ആ നിയമനിർമ്മാണം കുറ്റമറ്റതാവണം എന്നുള്ളതാണ് അതിൻ്റെ താല്പര്യം.
പ്ലീസ് പ്ലീസ്, റിപ്പീറ്റേഷൻ ഒഴിവാക്കുക.
ഞാൻ അവസാനിപ്പിക്കാം സാർ. ഇവിടെ രണ്ടാം വായനയും മൂന്നാം വായനക്കുമുള്ള അവസരം ഉണ്ടായില്ല. പ്രതിപക്ഷ അംഗങ്ങൾക്ക് വിയോജനക്കുറിപ്പ് കൊടുക്കാനുള്ള അവസരമുണ്ടായില്ല. അതുപോലെ തന്നെ വളരെ പ്രധാനപ്പെട്ട ഒട്ടനവധി പ്രശ്നങ്ങൾ നിയമസഭയിൽ ചൂണ്ടിക്കാണിക്കാനുള്ള അവസരമുണ്ടായില്ല.
Yes yes
മാത്രവുമല്ല, മറ്റൊരു റൂളിങ്ങിന്റെ കൂടി ലംഘനമാണ് സാർ.
yes yes, please.
29/6/2010 ഇതുപോലെ ചെയ്തപ്പോൾ BSCയിലോ പ്രതിപക്ഷ നേതാവുമായിട്ടോ ചർച്ച ചെയ്യാതെ ഏകപക്ഷീയമായി ബില്ലുകൾ പാസ്സാക്കിയെടുക്കാൻ പാടില്ല എന്ന കൃത്യമായ റൂളിംഗ് 29/6/2010 റൂളിംഗ് നിലനിൽക്കുകയാണ്. ആ റൂളിങ്ങിനെ കൂടി അട്ടിമറിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട മന്ത്രി ഇത് ചെയ്തിട്ടുള്ളത് ഇത് ശരിയല്ല.
Yes yes, please.
ഇതിനെ സംബന്ധിച്ച് ശക്തമായ റൂളിംഗ് ഉണ്ടാവണമെന്ന് ഞാനും ആവശ്യപ്പെടുകയാണ്.
യെസ്, ബഹുമാനപ്പെട്ട മിനിസ്റ്റർ.
സർ, ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവും മുൻ പ്രതിപക്ഷ നേതാവും ശ്രീ എൻ ഷംസുദ്ദീൻ MLA-യും ഇവിടെ ഉന്നയിച്ചതുപോലെ ഇതിൽ വാശിയുടെയോ ഏകാധിപത്യത്തിൻ്റെയോ ഒന്നും ഒരു പ്രശ്നവുമില്ല. അങ്ങനെ ഒരു സമീപനം കൊണ്ടല്ല ഇന്നലെ ബില്ല് പാസ്സാക്കിയത്. ഇവിടെ ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവും ബഹുമാനപ്പെട്ട മുൻ പ്രതിപക്ഷ നേതാവും ചോദിച്ചൊരു ചോദ്യം, എന്തായിരുന്നു ഈ അൺനെസസറി ഹേസ്റ്റിൻ്റെ കാരണം എന്നാണ്. അനാവശ്യ തിടുക്കം എന്തിനായിരുന്നു? സർ, തിടുക്കമുണ്ടായിരുന്നു, പക്ഷെ അതൊട്ടും അനാവശ്യമായിരുന്നില്ല. ഈ വാർഡ് വിഭജനത്തിൻ്റെ നടപടിക്രമങ്ങൾ വളരെ ദീർഘമാണ്. ഇപ്പോൾ 2025 ഡിസംബർ 21-ന് മുമ്പായി തെരഞ്ഞെടുപ്പ് നടത്തി ഫലം പ്രഖ്യാപിക്കണം. അപ്പോഴേക്കും ഇന്നത്തെ തദ്ദേശ സ്ഥാപനങ്ങളുടെ കാലാവധി കഴിയും. 2025 ഡിസംബർ 21-ന് മുമ്പ് തെരഞ്ഞെടുപ്പ് നടത്തി ഫലം പ്രഖ്യാപിക്കണമെങ്കിൽ നമുക്ക് നവംബർ ഡിസംബർ മാസങ്ങളിലായിട്ട് തെരഞ്ഞെടുപ്പ് നടത്തേണ്ടി വരും. ഇപ്പം മുന്നൊരുക്ക പ്രവർത്തനങ്ങൾ ചുരുങ്ങിയത് ഒരു വർഷമെടുക്കും അതിന്. ഇപ്പം തെരഞ്ഞെടുപ്പ് നടത്തുന്നതിന് മുമ്പായി സംവരണ വാർഡുകൾ തീരുമാനിക്കണം. പ്രസിഡന്റ്, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ, മറ്റ് സംവരണ സ്ഥാനങ്ങൾ എന്നിവ സംബന്ധിച്ചിട്ടുള്ള തീരുമാനം, പോളിംഗ് ബൂത്തുകൾ നിശ്ചയിക്കൽ, വോട്ടർ പട്ടിക തയ്യാറാക്കൽ, തെരഞ്ഞെടുപ്പ് നടത്തിപ്പിനാവശ്യമായിട്ടുള്ള ഭരണാധികാരികളെ തീരുമാനിക്കൽ, ഉദ്യോഗസ്ഥർക്കുള്ള പരിശീലനം, EVM ഉൾപ്പെടെയുള്ള തെരഞ്ഞെടുപ്പ് സാമഗ്രികളുടെ ശേഖരണം, ഫോറങ്ങളുടെയും കൈപ്പുസ്തകങ്ങളുടെയും അച്ചടി, ഇങ്ങനെ ഒരുപാട് പ്രവർത്തനങ്ങൾ സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷന് നടത്തേണ്ടതുണ്ട്. ഇനി വാർഡ് വിഭജനം പൂർത്തിയായ ശേഷം മാത്രമേ ഈ തെരഞ്ഞെടുപ്പിൻ്റെ പ്രാരംഭ പ്രവർത്തനങ്ങളെല്ലാം തെരഞ്ഞെടുപ്പ് കമ്മീഷന് ആരംഭിക്കാൻ പറ്റൂ. സർ, വാർഡ് വിഭജനത്തിൻ്റെ പ്രക്രിയയും വളരെ ദീർഘമാണ്. ഇപ്പോൾ ജനസംഖ്യയുടെ കുറഞ്ഞതും കൂടിയതുമായ പരിധിയുടെ അടിസ്ഥാനത്തിൽ അംഗസംഖ്യ, തദ്ദേശ സ്ഥാപനങ്ങളുടെ അംഗസംഖ്യ നിശ്ചയിച്ച് ഓരോന്നിലും പട്ടികജാതി പട്ടികവർഗ സംവരണ സ്ഥാനങ്ങൾ നിശ്ചയിച്ച് ഉത്തരവാവണം. ഞാൻ പറഞ്ഞു കഴിഞ്ഞു. ഡീലിമിറ്റേഷൻ കമ്മീഷൻ രൂപീകരിക്കണം. അതുപോലെ നിശ്ചയിച്ച അംഗസംഖ്യയ്ക്ക് അനുസൃതമായി നിയോജക മണ്ഡലങ്ങളായി വിഭജിച്ച് വാർഡ് അതിർത്തികൾ നിർണ്ണയിക്കണം. കരട് നിർദ്ദേശങ്ങൾ തദ്ദേശ സ്ഥാപനങ്ങളുടെ സെക്രട്ടറിമാർ തയ്യാറാക്കി ജില്ലാ കളക്ടർമാർ മുഖേന തെരഞ്ഞെടുപ്പ് കമ്മീഷന് നൽകണം. കമ്മീഷൻ അതൊരു നോട്ടീസായി പ്രസിദ്ധീകരിച്ച് ആക്ഷേപങ്ങളും അഭിപ്രായങ്ങളും ക്ഷണിക്കുകയും ചെയ്യണം. എല്ലാ ആക്ഷേപങ്ങളും അഭിപ്രായങ്ങളും ഡീലിമിറ്റേഷൻ കമ്മീഷൻ പരിഗണിക്കണം. അതിൻ്റെ അടിസ്ഥാനത്തിൽ അന്തിമ വിജ്ഞാപനം പുറപ്പെടുവിക്കണം. ഇനി വാർഡ് വിഭജനം 3 ഘട്ടത്തിലേ നടത്താൻ പറ്റും. ഇപ്പോൾ ഗ്രാമ, മുനിസിപ്പൽ, കോർപ്പറേഷൻ വാർഡുകൾ ഒരുമിച്ച് നടത്താം. പക്ഷേ ഗ്രാമപഞ്ചായത്ത് വാർഡ് വിഭജനം മുഴുവൻ നടത്തിക്കഴിഞ്ഞ ശേഷമേ ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ വാർഡ് വിഭജനം നടത്താൻ പറ്റൂ. അത് പൂർണ്ണമായി നടത്തിക്കഴിഞ്ഞ ശേഷമേ ജില്ലാ പഞ്ചായത്തിൻ്റെ വാർഡ് വിഭജനം നടത്താനാവൂ. പിന്നെ സംവരണ മണ്ഡലങ്ങൾ നറുക്കെടുപ്പിലൂടെ നിശ്ചയിക്കുന്നത് കമ്മീഷനാണ്. സാർ, അത് പുതിയ വാർഡ് വന്നു കഴിഞ്ഞാൽ മാത്രമേ കമ്മീഷന് വോട്ടർ പട്ടിക ക്രമീകരിക്കാൻ പറ്റൂ. വോട്ടർ പട്ടിക ക്രമീകരിക്കണമെങ്കിൽ പുതിയ വാർഡുകൾ വന്നു കഴിഞ്ഞാൽ തദ്ദേശ സ്ഥാപനങ്ങൾ നിലവിലുള്ള കെട്ടിടങ്ങളുടെ റീനമ്പറിംഗ് നടത്തണം. ഇത്രയും ദീർഘമായിട്ടുള്ളൊരു പ്രക്രിയയാണ്. അപ്പം അത് കൊണ്ട് തന്നെ ഈ ബില്ല് എത്രയും പെട്ടെന്ന് പാസ്സാക്കുക എന്നതൊരു അടിയന്തര ആവശ്യമായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഇത് അനാവശ്യ ധൃതിയുടെയോ പിടിവാശിയുടെയോ വാശി തീർക്കലിൻ്റെയോ ഏകാധിപത്യത്തിൻ്റെയോ ഒന്നും പ്രശ്നമല്ല. ഈ സാഹചര്യം sir sir sir
Please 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 comment ചെയ്യരുത്. Please please. ഇവിടെ ഉന്നയിക്കുമ്പം, ഇവിടെ ക്രമപ്രശ്നം ഉന്നയിക്കുമ്പം മറുഭാഗം സൈലന്റ് ആയിരുന്നല്ലോ.
ഞാൻ പറഞ്ഞു തീരട്ടെ
പ്ലീസ്,
സാർ, പറയാൻ അനുവദിക്കണം ഞാൻ
യെസ്, പ്ലീസ് പ്ലീസ്, അങ്ങ് സംസാരിച്ചോ.
സാർ. അപ്പോൾ ഒന്നത് ഈ അടിയന്തര സാഹചര്യമുണ്ടായിരുന്നു. സബ്ജക്ട് കമ്മിറ്റി പോകുന്നതിന് സർക്കാരിന് എന്ത് വിരോധമായിരുന്നു? ഞങ്ങൾ ഇന്നലെ സബ്ജക്ട് കമ്മിറ്റി നിശ്ചയിച്ചിരുന്നതാണല്ലോ സാർ. ഈ ബില്ല് ഇവിടെ ബഹുമാനപ്പെട്ട മുൻ പ്രതിപക്ഷ നേതാവ് ശരിയായി ചൂണ്ടിക്കാണിച്ചതുപോലെ 2020 ഈ സഭ ചർച്ച ചെയ്ത് സബ്ജക്ട് കമ്മിറ്റിക്ക് പോയി അവിടെ ചർച്ച ചെയ്ത് അവിടെ നിന്ന് വീണ്ടും തിരിച്ച് സഭയിൽ വന്ന് വീണ്ടും ചർച്ച ചെയ്ത് പ്രതിപക്ഷത്തിൻ്റെ ഭേദഗതികളെല്ലാം ചർച്ച ചെയ്ത് പാസ്സാക്കിയതാണ്. അതിന് ഗവർണറുടെ അസന്റും കിട്ടിയിട്ടുള്ളതാണ്. സർ, ആ ബില്ല് അന്ന് റിപ്പീൽ ചെയ്തത് അദ്ദേഹം ശരിയായി ചൂണ്ടിക്കാണിച്ചതുപോലെ കോവിഡ് സാഹചര്യം കൊണ്ട് മാത്രമാണ്. അന്ന് റിപ്പീൽ ചെയ്ത സഭ തന്നെ റിപ്പീൽ ചെയ്തതാണ് സാർ. അതിനുശേഷം ആ ബില്ല് ഇപ്പോൾ കൊണ്ടുവരുമ്പോൾ കുത്ത്, കോമ, വള്ളി, പുള്ളി, വിസർഗ വ്യത്യാസമില്ലാതെ തനി പകർപ്പാണ് ഇവിടെ കൊണ്ടുവരുന്നത്. അപ്പൊ ചർച്ച ചെയ്തിട്ടില്ല എന്ന് പറയുന്നത് ശരിയല്ലെന്ന് അദ്ദേഹം തന്നെ ഇപ്പോൾ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇവിടെ ചർച്ച ചെയ്തതാണ്, ഭേദഗതികൾ വന്നതാണ്. പിന്നെ ഇത്തവണ ഈ ബില്ലിന് ഭേദഗതി ഉണ്ടായിരുന്നോ? ഇന്നലെ അങ്ങ് തന്നെ ചെയറിൽ നിന്ന് വായിച്ചതാണല്ലോ, ഒരു ഭേദഗതി ഉണ്ടായിരുന്നില്ല. ഭേദഗതികളൊന്നും പ്രതിപക്ഷമോ ഭരണപക്ഷമോ ആരും നൽകിയിട്ടില്ല. ഇപ്പോൾ ബഹുമാനായിട്ടുള്ള ഒരംഗം ചോദിച്ചു, ഈ ഭേദഗതികൾ എവിടെ പറയും? സർ, ഒന്ന് കൂട്ടിയാൽ മതിയോ എന്ന്, മിനിമം മാക്സിമം എന്ന കാര്യം അദ്ദേഹം ചോദിച്ചു. ഇതെല്ലാ കാലത്തും 94-ലെ പഞ്ചായത്ത് രാജ് നഗരപാലിക അല്ലെങ്കിൽ മുനിസിപ്പൽ ആക്ട് പാസ്സായതിനു ശേഷം സ്വീകരിച്ച അതേ മാനദണ്ഡമേ ഇപ്പോഴും സ്വീകരിച്ചിട്ടുള്ളൂ. 2010-ൽ UDF അധികാരത്തിലിരുന്നപ്പോഴും ഇതേ മാനദണ്ഡമാണ് സ്വീകരിച്ചത്. ഡീലിമിറ്റേഷൻ കമ്മീഷൻ അന്നാണ് വന്നത്. ഞാൻ ആ പ്രൊസീഡിങ്സ് എടുത്തു നോക്കിയപ്പോൾ ഇന്നത്തെ പ്രതിപക്ഷ നേതാവിൻ്റെ പ്രസംഗമുണ്ട്. അന്ന് ഈ മാനദണ്ഡങ്ങളെയൊക്കെ ന്യായീകരിച്ചുകൊണ്ടുള്ള പ്രസംഗം അങ്ങയുടേതായിട്ട് കാണുകയുണ്ടായി. എന്താ പുതുതായി ചെയ്തിട്ടുള്ളത്? വ്യത്യസ്തമായിട്ട് എന്താ ചെയ്തിട്ടുള്ളത്? അപ്പം നമ്മളൊരിക്കൽ ചർച്ച ചെയ്ത് അംഗീകരിച്ച കാര്യം വളരെ സാങ്കേതികമാണത്. അത് അതുപോലെ വീണ്ടും പാസ്സാക്കേണ്ടി വന്നു എന്നതേ ഉള്ളൂ. അല്ലാതെ ഇവിടെ യാതൊരു തരത്തിലുള്ള വാശിയുടെയും പ്രശ്നമില്ല. മുൻ പ്രതിപക്ഷ നേതാവ് കൂടെ പറഞ്ഞു, മുമ്പുണ്ടായിട്ടുണ്ട്, കീഴ്വഴക്കമുണ്ട്, ചട്ടങ്ങളിൽ അതിനുള്ള വ്യവസ്ഥയുണ്ട്. ഒരു അടിയന്തര സാഹചര്യത്തിൽ ആ വ്യവസ്ഥ ചട്ടപ്രകാരം ഉപയോഗിക്കുക മാത്രമേ ചെയ്തിട്ടുള്ളൂ. ഈ നിയമസഭയുടെ കാലത്ത് തന്നെ, മുമ്പ് മാത്രമല്ല, ഈ നിയമസഭയുടെ കാലത്ത് തന്നെ ഇങ്ങനെ സബ്ജക്ട് കമ്മിറ്റിക്ക് വിടാതെ പാസ്സാക്കിയിട്ടുള്ള അനുഭവമുണ്ട്. കൺസെൻസസിൻ്റെ അടിസ്ഥാനത്തിലാണ്. കൺസെൻസസിന് സർക്കാരിനൊരു തടസ്സം ഉണ്ടായിരുന്നില്ല. ഇന്നലെ പാർലമെന്ററി കാര്യ മന്ത്രി ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവുമായി സംസാരിച്ചു എന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. ഇനി അല്ല, സംസാരിച്ചു എന്നാണ് മനസ്സിലാക്കിയിട്ടുള്ളത്. എന്തെങ്കിലും ഒരു എതിർപ്പുള്ളതായിട്ട് മനസ്സിലായില്ല. മാത്രമല്ല, അങ്ങിന്നലെ ചെയറിലിരിക്കുകയാണ്, ബാക്കിയുള്ളവരെ ബില്ലിലുണ്ടായിരുന്നുള്ളൂ. ഈ ബില്ല് അവതരിപ്പിച്ചപ്പോഴും പരിഗണനയ്ക്കെടുത്തപ്പോഴും അങ്ങ് ചെയറിൽ തന്നെയുണ്ട്. അങ്ങ് ഈ സഭാ നടപടികൾ സശ്രദ്ധം വീക്ഷിച്ചുകൊണ്ടും ശ്രവിച്ചുകൊണ്ടും ഈ ഹെഡ്ഫോൺ വെച്ചുകൊണ്ടിരിക്കുന്നതും ഞാൻ കാണുന്നുണ്ട്. അങ്ങനെ ആ ഘട്ടത്തിൽ അങ്ങൊരു എതിർപ്പ് പറഞ്ഞിരുന്നെങ്കിൽ ഞങ്ങൾ ആരെങ്കിലും തർക്കിക്കുമോ? ഇതുപോലൊരു കാര്യത്തിൽ അങ്ങ് എതിർത്താൽ ഞങ്ങൾ സമ്മതിക്കില്ലേ? അപ്പ സമ്മതിക്കുമായിരുന്നല്ലോ. ഇതിലൊക്കെ നമ്മളിതിലൊക്കെ വളരെ ജനാധിപത്യപരമായിട്ടാണല്ലോ പോയിട്ടുള്ളത് എല്ലാ കാര്യത്തിലും. പ്രതിപക്ഷ നേതാവിന് ഒബ്ജക്ഷൻ ഉണ്ടെങ്കിൽ ആ ഘട്ടത്തിൽ പറഞ്ഞാൽ ഒരു വിരോധം ഞങ്ങൾക്കുണ്ടായിരുന്നില്ല. കാരണം ഞങ്ങൾ ഇന്നലെ തന്നെ സബ്ജക്ട് കമ്മിറ്റി കൂടാൻ തീരുമാനിച്ചിരിക്കുകയായിരുന്നല്ലോ. അപ്പോ Please, അല്ല, ഞാനിതിലൊരു
Please, please. Please Vincent, please.
അല്ല, നിങ്ങൾ എല്ലാ കാര്യവും ഒരു ഏറ്റുമുട്ടലിൻ്റെ വിഷയമാക്കിയിട്ട് മാറ്റരുത്. ഞാൻ വളരെ സത്യസന്ധമായിട്ടും ആത്മാർത്ഥമായിട്ടും സർക്കാരിൻ്റെ മനോഭാവം എന്തായിരുന്നു എന്ന് വ്യക്തമാക്കിയതാണ്. ഒരുപക്ഷെ ഇന്നലത്തെ അന്തരീക്ഷത്തിൽ, ഇന്നലെ വല്ലാത്തൊരു അന്തരീക്ഷമാണ് ഈ സഭയിൽ ഉണ്ടായത്. ആ അന്തരീക്ഷത്തിൽ ആശയവിനിമയത്തിൽ ഒരു ഗ്യാപ്പ് വന്നു കാണും. അതുകൊണ്ട് സംഭവിച്ചത് സർക്കാരിന് അങ്ങനെയുള്ള ഒരു തരത്തിലുള്ള മനോഭാവവുമില്ല എന്ന് ഞാൻ വ്യക്തമാക്കാൻ ആഗ്രഹിക്കുകയാണ്.
Yes. Yes.
ഒരു സത്യസന്ധതയും ഒരു ആത്മാർത്ഥതയില്ലാത്ത പ്രതികരണമാണ് ബഹുമാനപ്പെട്ട മന്ത്രി നടത്തിയത്. അദ്ദേഹം പറഞ്ഞത് എന്താണ്? ഇത് വളരെ തിരക്ക് പിടിച്ചുള്ള ഒരുപാട് പ്രൊസീജിയറുള്ള കാര്യമാണ് ഡീലിമിറ്റേഷൻ. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് ലോക്സഭാ ഇലക്ഷന് മുമ്പ് ഇത് കൊണ്ടുവരാൻ പറ്റുന്നില്ലേ? നിങ്ങൾക്ക് ഈ ബില്ല് നിങ്ങളുടെ കയ്യിലിരിക്കുകയല്ലേ? എത്രയോ അവസരങ്ങൾ നിങ്ങൾക്കുണ്ടായിരുന്നു. അപ്പം നിങ്ങളുടെ നിഷ്ക്രിയത്വമായിരുന്നു. ഇന്നലെ കൊണ്ടുവന്ന അജണ്ടയിൽ എന്താണ്?
Yes.
ഇത് സബ്ജക്ട് കമ്മിറ്റിയിലേക്ക് അയക്കുമെന്നാണ്. അത് പാസ്സാക്കിയത് പഴയ സഭയിലാണ്. ആ പഴയ സഭയിൽ ഇല്ലാത്ത ഒരുപാട് അംഗങ്ങൾ ഈ സഭയിലുണ്ട്. അവർക്ക് വ്യത്യസ്തമായ അഭിപ്രായങ്ങൾ പറയാനുണ്ടാവും, വ്യത്യസ്തമായ ഭേദഗതികൾ വരാനുണ്ടാവും, ഇതുണ്ടാവും. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ അങ്ങനെയാണ് ഇത് പെട്ടെന്ന് പാസ്സാകേണ്ടതാണ് എന്ന് ഞങ്ങളോട് പറയണ്ടേ? ഞങ്ങളോട് സംസാരിക്കണ്ടേ? അപ്പൊ ഞങ്ങൾ ഞങ്ങളുടെ അഭിപ്രായം പറയില്ലേ? ഞങ്ങളുടെ അഭിപ്രായം പറയില്ലേ? ബഹുമാനപ്പെട്ട മന്ത്രി രാധാകൃഷ്ണൻ ഇന്നലെ ഞങ്ങൾ ഫോട്ടോ എടുപ്പോയ ശേഷം നടന്ന് വന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇന്ന് ഈ ബില്ല് പാസ്സായി പോകില്ലെന്ന് ചോദിച്ചു. എനിക്ക് മനസ്സിലായില്ല യഥാർത്ഥത്തിൽ. ഞാൻ വിചാരിച്ചത് സബ്ജക്ട് കമ്മിറ്റിയിലേക്ക് പോകാൻ ഞങ്ങളിവിടെ ഇരിക്കുവോ ഇല്ലേ എന്നാണ് അദ്ദേഹം ചോദിച്ചതിൻ്റെ അർത്ഥം എന്നാണ് കരുതിയത്. നടന്നു വരുമ്പോഴാണ് ചോദിച്ചത് അവിടെ നിന്ന് ഫോട്ടോ എടുത്തിട്ട്. സാർ, ഇത് ഇന്നലെ ഇത് അജണ്ടയിൽ വെച്ചിട്ട് ഞാൻ ചോദിക്കട്ടെ, ഇന്നലെ തന്നെ സബ്ജക്ട് കമ്മിറ്റി വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. ഞങ്ങളോട് നിങ്ങൾ പറയുകയാണ് ഇന്നലെ സബ്ജക്ട് കമ്മിറ്റി വെച്ചിട്ട് ഇന്ന് വൈകുന്നേരം ഇത് പാസ്സാക്കണം. ഞങ്ങൾ സഹകരിക്കുമായിരുന്നല്ലോ, ഇന്നലെ സബ്ജക്ട് കമ്മിറ്റി വെച്ചിട്ട് രാത്രി ഇവിടെ എത്രയോ പ്രാവശ്യം സബ്ജക്ട് കമ്മിറ്റി റിപ്പോർട്ട് ചെയ്ത ബില്ല് സർക്കുലേറ്റ് ചെയ്ത് ഞങ്ങളുമായിട്ട് സംസാരിച്ച് ഞങ്ങൾ ഒരു സമയം അമെൻമെന്റിന് കൊടുത്ത് ഞങ്ങൾ ഇന്ന് പാസ്സാക്കി തരുമായിരുന്നല്ലോ, അല്ലെങ്കിൽ അത് ചർച്ച ചെയ്യാൻ ഞങ്ങൾ സമ്മതിക്കുമായിരുന്നല്ലോ. അപ്പോൾ ഒരു കാലത്തും ഇല്ലാത്ത നടപടി ഈ സഭയുടെ ചരിത്രത്തിൽ ബഹുമാനപ്പെട്ട മുൻ പ്രതിപക്ഷ നേതാവ് പറഞ്ഞത് സമന്വയത്തിന്റെ ഭാഗമായി ചില അടിയന്തര ഘട്ടങ്ങളിൽ സാംക്രമിക രോഗങ്ങളെ സംബന്ധിച്ചൊരു ബില്ല് വന്ന സമയത്ത് ഞങ്ങൾ സഹകരിച്ചു, ഞങ്ങൾ ഗവൺമെന്റുമായിട്ട് സഹകരിക്കുന്നതാണ്.
Yes, yes. Please, please.
ആ അടിയന്തര ഘട്ടത്തിലല്ലാതെ ബഹുമാനപ്പെട്ട അങ്ങുകൂടി ശ്രദ്ധിക്കണം.
Yes, point clear ആയി.
അല്ലല്ല, അങ്ങ് ഈ സഭാനാഥനല്ലേ? ഈ നിയമസഭയുടെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഒരു അജണ്ടയിൽ വന്നൊരു സംഭവം പ്രതിപക്ഷത്തിന്റെ പോലും അനുവാദമില്ലാതെ, Consensus ഇല്ലാതെ, niyamasabha പാസ്സാക്കാതെ ഇത് തിരിച്ചുവിട്ടത്.
Point. Yes.
സാർ, അത് ഒരു കാരണവശാലും അംഗീകരിക്കാൻ പറ്റില്ല.
Point is.
ഈ പറയുന്ന ന്യായവാദങ്ങളൊന്നും നിലനിൽക്കുന്നതല്ല. എങ്ങനെ എന്നാ പിന്നെ ഇന്നലെ അജണ്ടയിൽ അങ്ങനെ എന്താ ഫിക്സ് ചെയ്ത്?
Yes, yes.
അജണ്ട വെച്ചിട്ട് ആരോടും പറയാതെ വന്ന് വേവ് ചെയ്തിട്ട് ഇത് പാസ്സാക്കി പോവാ. എന്നാ പിന്നെ സബ്ജക്ട് കമ്മിറ്റി എല്ലാം പിരിച്ചുവിടും. നിങ്ങൾ എല്ലാ സബ്ജക്ട് കമ്മിറ്റിയും പിരിച്ചുവിട്.
Yes, yes. Please, please conclude. Yes.
നിങ്ങൾ മോഡി സ്റ്റൈലിൽ ഇത് ചെയ്യാൻ പോവാണെങ്കിൽ Sir ഇത് ഒരിക്കലും അനുവദിക്കാൻ പാടില്ല.
Yes. Yes, ruling, yes, Law Minister, yes.
Sir, ഇതിൻ്റെ പ്രധാന വശങ്ങൾ ഇവിടെ ബഹുമാനായ തദ്ദേശ ഭരണ വകുപ്പ് മന്ത്രി പറഞ്ഞു കഴിഞ്ഞു. ഞാൻ അതിനകത്തൊരു ഫാക്ച്വൽ എറർ ഉള്ളത് സൂചിപ്പിക്കുക മാത്രമാണ്. ഇവിടെ ബഹുമാനായ പ്രതിപക്ഷ നേതാവും മുൻ പ്രതിപക്ഷ നേതാവും പറഞ്ഞത് ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് എന്ന് മാത്രമല്ല, മുൻ പ്രതിപക്ഷ നേതാവ് പറഞ്ഞപ്പോൾ ധനവിനിയോഗ ബില്ലുകളിൽ മാത്രമാണ്, ധനവിനിയോഗ ബില്ല് ഇതില്ലാതെ തന്നെ പാസ്സാക്കാമെന്ന് ചട്ടം തന്നെ വ്യവസ്ഥ ചെയ്യുന്നുണ്ട്. യഥാർത്ഥത്തിൽ മുനിസിപ്പാലിറ്റിയുടെ തന്നെ ഭേദഗതി അത് 1987-ലെ കേരള മുനിസിപ്പൽ നിയമ ഭേദഗതി ചെയ്യൽ ബില്ല്, 1987-ലെ കേരള മുനിസിപ്പാലിറ്റി ഭേദഗതി ബിൽ എന്നിവ 1/4/1987 എന്നുവെച്ചാൽ അന്നത്തെ ഭരണം അറിയാമല്ലോ, നിയമസഭയിൽ അത് ചർച്ച കൂടാതെ പാസ്സാക്കാൻ ചട്ടം 76 സസ്പെൻഡ് ചെയ്തു. ഇതിനനുയോജ്യമായി ചട്ടം 79 ഭാഗികമായി ഭേദഗതി ചെയ്തു. ബില്ല് ചർച്ച കൂടാതെ പാസ്സാക്കി. എന്ന് മാത്രമല്ല, അന്നുണ്ടായ ഒരു സവിശേഷത, സഭയിലെ രണ്ടംഗങ്ങൾ, ബാക്കി എല്ലാവരും ഇത് അംഗീകരിച്ചെങ്കിലും രണ്ടംഗങ്ങൾ തങ്ങളുടെ ഭേദഗതികൾ അവതരിപ്പിച്ച് സംസാരിക്കാൻ അനുമതി നൽകണം എന്നാവശ്യപ്പെട്ടു. അന്നത്തെ റൂളിങ് ഒരു ബില്ലിൻ്റെ ചർച്ച എന്നാൽ ഭേദഗതി അവതരിപ്പിച്ച് സംസാരിക്കലാണെന്ന് അഭിപ്രായപ്പെട്ടുകൊണ്ട് സ്പീക്കർ അതിന് പോലും അനുമതി നൽകിയിട്ടില്ല. അപ്പോൾ അത് ഈ സഭയ്ക്കകത്തുള്ള ചരിത്രത്തിൻ്റെ ഭാഗമായിട്ടുള്ളതാണ്. മറ്റ് കാര്യങ്ങൾ എന്നാൽ ഇങ്ങനെയുള്ള ചർച്ച കൂടാതെ പാസ്സാക്കണമെന്നുള്ളതല്ല സർക്കാരിൻ്റെ സമീപനം. ഇന്നലത്തെ സാഹചര്യവും ഈ ബില്ലിൻ്റെ സവിശേഷതയും ഇവിടെ സൂചിപ്പിച്ചു കഴിഞ്ഞു. അതാണ് അത് സംബന്ധിച്ച് സൂചിപ്പിക്കാനുള്ളത്.
Yes yes
ഒരു കാര്യം അദ്ദേഹം പറഞ്ഞു, ഞാനിവിടെ കസേരയിലിരിക്കുന്നുണ്ടായിരുന്നു, പ്രതിഷേധം പ്രകടിപ്പിച്ചില്ല.
yes, ഒരു ഡിബേറ്റ് ആക്കണ്ട.
ബഹുമാനപ്പെട്ട അങ്ങോട്ട് ഞാൻ ചോദിക്കുകയാണ്, നടുത്തളത്തിൽ ഇറങ്ങി പ്രതിപക്ഷ അംഗങ്ങൾ ബഹളം വയ്ക്കുമ്പോൾ അങ്ങ് മൈക്ക് തരാറില്ല. ഒരു സ്പീക്കറും പ്രതിപക്ഷ നേതാവല്ല ആർക്കും മൈക്ക് കൊടുക്കാറില്ല. അപ്പോഴല്ലല്ലോ എനിക്ക് പ്രതിഷേധിക്കാൻ പറ്റില്ല, എനിക്ക് പ്രതിഷേധിക്കാൻ എന്നെ സ്പീക്കർ അനുവദിക്കില്ല, ഒരിക്കലും മൈക്ക് തരില്ല. ഒന്ന്, രണ്ട്, രണ്ടില്ല, ഒരിക്കലും തന്നിട്ടില്ല.
Yes yes yes
രണ്ട്, ജനറൽ അമെൻമെന്റ് അല്ലല്ല, ജനറൽ അമെൻമെന്റ് കൊടുത്തിരുന്നു. ശ്രീ സണ്ണി ജോസഫിന് ലോട്ട് കിട്ടിയിരുന്നല്ലോ, ജനറൽ അമെൻമെന്റ് കിട്ടിയിരുന്നു, അദ്ദേഹത്തിന് റൈറ്റ് ഇല്ലേ? ജനറൽ അമെൻമെന്റ് ലോട്ട് കിട്ടിയിരുന്നു ശ്രീ സണ്ണി ജോസഫിന്. അത് പറഞ്ഞത് തെറ്റാണ്, അമെൻമെന്റ് കൊടുത്തിട്ടില്ല എന്ന്.
yes yes yes
major അമെൻമെന്റ് കൊടുക്കുന്നത് സബ്ജക്ട് കമ്മിറ്റി റിപ്പോർട്ട് ചെയ്തുള്ള ബില്ല് ഇവിടെ സർക്കുലേറ്റ് ചെയ്തതിന് ശേഷമാണ് മേജർ അമെൻമെന്റ് കൊടുക്കുന്നത്. അതുകൊണ്ട് ഞങ്ങൾ പറഞ്ഞില്ലല്ലോ ഇതിനു മുമ്പ് ചെയ്തിട്ടില്ല. ഇതിനു മുമ്പ് ചെയ്തത് അടിയന്തര ഘട്ടങ്ങളിൽ സമന്വയം ഉണ്ടാക്കിയിട്ടാണ്. അല്ലെങ്കിൽ സഭയിലെ എന്തെങ്കിലും ബഹളങ്ങൾ നടക്കുന്ന സമയത്ത്, സഭ അവസാനിക്കുന്ന സമയത്താണ്.
yes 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 yes
ഇതുപോലെ ഒരു സംഭവം ഈ സഭാചരിത്രത്തിൽ ആദ്യമായിട്ടാണ്. അത് ഒരു കാരണവശാലും അനുവദിക്കാൻ പറ്റും.
yes yes yes. ബഹുമാനപ്പെട്ട, പക്ഷേ ഒരു മിനിറ്റ്, ഇനി ഇതൊരു ഡിബേറ്റ് ആക്കണ്ട പ്ലീസ്.
Sir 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 അതെ sir, ഞാൻ തർക്കത്തിനൊന്നുമല്ല, ഞാൻ തുടക്കം മുതലേ ഇതിലൊരു തർക്കത്തിന്റെ സമീപനം സ്വീകരിച്ചിട്ടില്ല.
Yes
ഈ തർക്കം നമുക്ക് ഒഴിവാക്കാമായിരുന്നു. ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് ഇന്നലെ ഇക്കാര്യം പറഞ്ഞിരുന്നെങ്കിൽ നമുക്ക് ഈ പ്രശ്നം തർക്കമേ ഒഴിവാക്കാൻ കഴിയുമായിരുന്നു.
yes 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 Ruling നൽകുന്നതിനേക്കാൾ please please order, please please please, chair ruling നൽകുകയാണ്.
അതാണ് പറയാനുള്ളത്.
അതിന് മുമ്പ് ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് പറഞ്ഞു, അദ്ദേഹം എഴുന്നേറ്റ് നിന്നാൽ പോലും ചെയർ അനുവാദം കൊടുക്കാറില്ല എന്ന്. അത് ശരിയായ രീതിയല്ല. അദ്ദേഹം എഴുന്നേറ്റ് നിന്നാൽ ഒന്ന് നടുത്തളത്തിൽ നിങ്ങൾ ഇറങ്ങുമ്പോൾ എൻ്റെ മുഖം മറക്കുകയല്ലേ? ചെയറിൻ്റെ മുഖം മറച്ചാൽ ചെയർ എങ്ങനെ കാണും നിങ്ങൾ എഴുന്നേറ്റോ ഇല്ലേ എന്നുള്ളത്? പക്ഷേ പൊതുവിൽ പ്രതിപക്ഷ നേതാവ് ഏതെല്ലാം സമയത്ത് എഴുന്നേറ്റിട്ടുണ്ടോ ആ സമയത്തെല്ലാം ചെയർ പ്രതിപക്ഷ നേതാവ് റെസ്പെക്ട് ചെയ്തുകൊണ്ട് സമയം കൊടുത്തിട്ടുണ്ട്. ശരി, ഓർഡർ ഓർഡർ. ഇന്നലെ 2024 ജൂൺ 10-ാം തീയതി സഭയിൽ അവതരിപ്പിക്കപ്പെട്ട 2024-ലെ കേരള മുനിസിപ്പാലിറ്റി രണ്ടാം ഭേദഗതി ബില്ലും 2024-ലെ കേരള പഞ്ചായത്ത് രാജ് രണ്ടാം ഭേദഗതി ബില്ലും സബ്ജക്റ്റ് കമ്മിറ്റിയുടെ പരിഗണന കയക്കാതെ ബന്ധപ്പെട്ട ചട്ടങ്ങൾ താൽക്കാലികമായി സസ്പെൻഡ് ചെയ്തുകൊണ്ട് ഇന്നലെ തന്നെ പാസാക്കിയ നടപടിയിലെ അപാകത സംബന്ധിച്ച് ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവും ശ്രീ രമേശ് ചെന്നിത്തലയും ശ്രീ എൻ ഷംസുദ്ദീനും തങ്ങളുടെ ക്രമപ്രശ്നങ്ങളുടെ ആവശ്യങ്ങൾ ഉന്നയിച്ചു. ഇപ്രകാരം ഒരു നടപടിയിലേക്ക് പോകുന്നതിലേക്കായി സഭയുടെ അനുമതി തേടാനുണ്ടായ സാഹചര്യം ബഹുമാനപ്പെട്ട തദ്ദേശ സ്വയംഭരണ എക്സൈസ് വകുപ്പ് മന്ത്രിയും ഒപ്പം നിയമമന്ത്രിയും ഇവിടെ വിശദീകരിക്കുകയുണ്ടായി. ചെയർ ഇക്കാര്യം വിശദമായി പരിശോധിച്ചു. സഭയിൽ അവതരിപ്പിക്കുന്ന ധനവിനിയോഗ ബില്ലുകൾ ഒഴികെയുള്ള എല്ലാ ബില്ലുകളും ബന്ധപ്പെട്ട സബ്ജക്റ്റ് കമ്മിറ്റിയുടെയോ അതിനായി രൂപീകരിക്കുന്ന സെലക്ട് കമ്മിറ്റിയുടെയോ പരിഗണനക്കയക്കുകയും പ്രസ്തുത കമ്മിറ്റികൾ വിശദമായ പരിശോധന നടത്തിയതിനു ശേഷം മാത്രം തിരിച്ച് സഭയിൽ കൊണ്ടുവന്ന് പാസാക്കുകയും ചെയ്യുക എന്നത് നമ്മുടെ സഭാചട്ടങ്ങളിൽ ഏറ്റവും ശക്തമായ നടപടിച്ചട്ടങ്ങളിൽ ഒന്നാണ്. പാർലമെൻറ്റിലും ഇതര സംസ്ഥാന നിയമസഭകളിൽ പോലും ഇത്ര കർക്കശമായ ഒരു വ്യവസ്ഥയില്ലെന്നാണ് ചെയർ മനസ്സിലാക്കുന്നത്. കഴിഞ്ഞ കാലങ്ങളിലൊക്കെ തന്നെ പ്രസ്തുത ചട്ടങ്ങളുടെ അടിസ്ഥാനത്തിലാണ് നമ്മുടെ നിയമനിർമ്മാണ പ്രക്രിയ നാം ക്രമീകരിച്ചു വന്നിരുന്നത്. എന്നിരുന്നാലും വളരെ അടിയന്തര ഘട്ടങ്ങളിലും വ്യക്തമായ കാര്യകാരണങ്ങളുടെ അടിസ്ഥാനത്തിലും ബന്ധപ്പെട്ട ചട്ടങ്ങൾ സസ്പെൻഡ് ചെയ്തുകൊണ്ട് നിരവധി ബില്ലുകൾ സഭയിൽ അവതരിപ്പിക്കുകയും കമ്മിറ്റിയുടെ പരിഗണനക്കയക്കാതെ പൊതുചർച്ചയ്ക്ക് ശേഷവും ചർച്ച കൂടാതെയും സഭയിൽ പാസാക്കിയിട്ടുണ്ട്. 2006 മാർച്ച് 14-ാം തീയതി സഭയിൽ അവതരിപ്പിച്ച the Kerala Irrigation and Water Conservation Amendment Bill 2006 2018 March 27-ന് സഭയിൽ അവതരിപ്പിച്ച the Kerala Fiscal Responsibility Amendment Bill 2018, 23/8/2022 സഭയിൽ പാസാക്കിയ 2021-ലെ കേരള റദ്ദാക്കലും ഒഴിവാക്കൽ ബിൽ എന്നിവ അവയിൽ ചിലത് മാത്രമാണ്. നമ്മുടെ നിയമസഭാ ചട്ടങ്ങളിൽ വ്യക്തമായി പ്രതിപാദിക്കുന്നതുപോലെ ധനവിനിയോഗ ബില്ലുകൾ ഒഴികെയുള്ള എല്ലാ ബില്ലുകളും ബന്ധപ്പെട്ട സബ്ജക്റ്റ് കമ്മിറ്റിയുടെയോ സെലക്ട് കമ്മിറ്റിയുടെയോ പരിഗണനയ്ക്ക് ശേഷം മാത്രം പാസാക്കുന്ന പ്രവണത തന്നെയാണ് ഏറ്റവും അഭികാമ്യം എന്ന് തന്നെയാണ് ചെയറിൻ്റെ അഭിപ്രായം. എന്നാൽ ബഹുമാനപ്പെട്ട തദ്ദേശ സ്വയംഭരണ എക്സൈസ് വകുപ്പ് മന്ത്രി ഇവിടെ വിശദീകരിച്ചതുപോലെ 2025-ലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നടക്കാനിരിക്കുന്ന തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് വാർഡ് വിഭജനം ഉൾപ്പെടെയുള്ള നടപടികൾ സമയബന്ധിതമായി പൂർത്തീകരിക്കേണ്ടതുള്ളതിനാൽ ബിൽ അടിയന്തരമായി പാസാക്കേണ്ട സാഹചര്യം നിലനിൽക്കുമെന്ന വസ്തുതയും പരിഗണിക്കേണ്ടതുണ്ട്. ഈ സാഹചര്യത്തിൽ ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവും മറ്റ് രണ്ടംഗങ്ങളും ഉന്നയിച്ച വികാരങ്ങളെയും ബഹുമാനപ്പെട്ട മന്ത്രിയുടെ വിശദീകരണത്തിൻ്റെയും അന്തസ്സത്ത ഉൾക്കൊണ്ടുകൊണ്ട് ക്രമപ്രശ്നം തീർപ്പാക്കുകയാണ്. Order order.
ഞങ്ങൾക്ക് ഇക്കാര്യത്തിൽ അതിശക്തമായ പ്രതിഷേധമുണ്ട്. ഇത് ഈ നിയമസഭയിൽ ഒരു പ്രീസിഡൻ്റായി മാറുകയാണ്. ഇതൊരിക്കലും അങ്ങേക്കുള്ള വിഷമം അങ്ങയുടെ പരിമിതമായ വാക്കുകളിലൂടെ അങ്ങ് പ്രകടിപ്പിച്ചു. അതിൽ വളരെ സന്തോഷമുണ്ട്. കാരണം വാക്കുകളിൽ നിന്ന് വ്യക്തമാണത് തെറ്റായെന്ന്. പക്ഷേ ഇതൊരിക്കലും ഇത് അനുവദിക്കാൻ പാടില്ലാത്ത, ഒരിക്കലും പ്രീസിഡൻ്റ് ആവാൻ പാടില്ലാത്ത ഒരിതാണ്. നേരത്തെ ഞാൻ എൻ്റെ കസേരയിൽ നിന്ന് എണീറ്റ് ആ സമയത്ത് പറഞ്ഞില്ല എന്ന് പറഞ്ഞ മന്ത്രി ഇനി ഭാവിയിൽ ഞങ്ങളിത് കേട്ട് അടങ്ങിയിരുന്നു എന്ന് പറയും. അതുകൊണ്ട് സാർ, ഈ നടപടി ഇത് പാർലമെന്റിൽ Sangh Parivar സർക്കാർ ചെയ്യുന്ന അതേ രീതിയിലുള്ളൊരു നടപടി ആയതുകൊണ്ട് അതിൽ ശക്തിയായി
Yes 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 please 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 please. ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ്, സാധാരണ ചെയർ റൂളിംഗ് നൽകിയാൽ പിന്നെ സംസാരിക്കുന്ന രീതിയില്ല. Please.
പ്രതിഷേധിച്ചുകൊണ്ട് ഞങ്ങൾ വാക്കൗട്ട് ചെയ്യാം.
Yes, okay okay yes yes.
അത് രജിസ്റ്ററിൽ കിടക്കട്ടെ.